ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ഒന്ന് പുറകിലേക്ക് പോയേ, നിങ്ങളന്ന് Mathrubhumi ദിനപത്രം വായിക്കുന്നത് ഓർത്തേ. Mathrubhumi ദിനപത്രത്തിലെ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ഒന്നാം പേജിലെ ഒരു ചിത്രം പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലേ? chess മത്സരത്തിൽ കളി കൈവിട്ട നിമിഷം തലയിൽ കൈവച്ചിരിക്കുന്ന ഒരു അമ്മയുടെ ചിത്രം നമ്മൾ കണ്ടായിരുന്നു. പാലാരിവട്ടം സ്വദേശിനിയായ രമണിയുടെ ചിത്രം. രമണിയമ്മയുടെ വിശേഷങ്ങളൊന്ന് കണ്ടുവന്നാലോ? ഞങ്ങൾ നേരിട്ട് പോയി സംസാരിച്ചിരുന്നു.
പെട്ടെന്ന് തോപ്പിക്കുന്നതാണ് എനിക്കിഷ്ടം. കാരണം കുരുക്കിട്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരാളെ തോപ്പിച്ചു. പുള്ളി അറിയാതെ തന്നെ ഞാൻ മന്ത്രിയെ ഇറക്കി ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ശ്രദ്ധിക്കാതെ ഞാൻ കുതിര സപ്പോർട്ട് വെച്ചേച്ചും ആ മന്ത്രിയെ കൊണ്ടുവന്ന് രാജാവിൻ്റെ മുമ്പിലിരിക്കുന്ന കാ വെട്ടിയപ്പോൾ രാജാവിന് നീങ്ങാൻ പറ്റില്ല, വെട്ടാനും പറ്റില്ല. അപ്പം കുതിര സപ്പോർട്ടുണ്ട്.
ഇതാണ് രമണിയമ്മ. Mathrubhumi ദിനപത്രത്തിൽ വന്ന ഈ ചിത്രത്തിലെ അതേ രമണി. chess എന്നാൽ രമണിയമ്മയ്ക്ക് ജീവനാണ്.
ചേട്ടനും കുട്ടികളും കൂടെ കളിക്കുന്ന കണ്ടപ്പോൾ എനിക്കും കളിക്കണമെന്ന് ആഗ്രഹമായി. അങ്ങനെ ഞാൻ നീക്കാനൊക്കെ പഠിച്ച് ചേട്ടൻ്റെ കൂടെ കളിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് തോറ്റുപോകും. അപ്പോൾ എനിക്ക് സങ്കടം വരുമ്പോൾ നിനക്കൊന്നും അറിയില്ല, അതുകൊണ്ട് നിൻ്റെ കൂടെ കളിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞ് ചേട്ടൻ പിന്മാറുമ്പോൾ എനിക്കൊരു വാശിയായി. എങ്ങനെ ഇത് പഠിച്ചെടുത്ത് ചേട്ടനെ ഒന്ന് തോപ്പിക്കണം, ആ ഒരു വാശി എൻ്റെ മനസ്സിലുണ്ടായി. അങ്ങനെ ഞാൻ ടച്ച് ഫോൺ മേടിച്ച് സ്റ്റുഡൻസിനെ കൊണ്ടതിൽ ഡൗൺലോഡ് ചെയ്യിച്ച് രാത്രിയിൽ ജോലിയൊക്കെ കഴിഞ്ഞിരുന്ന് കളിച്ച് പഠിച്ചു. അങ്ങനെ ചേട്ടനെ കുറേ പ്രാവശ്യം തോപ്പിച്ചപ്പോൾ ഞാൻ ഹാപ്പിയായി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലിന് രമണിയമ്മയുടെ ഭർത്താവ് മരിച്ചു. വീട്ടിൽ ഒറ്റപ്പെട്ടപ്പോൾ കൂടുതൽ സമയം ചെസ്സിൽ ചെലവഴിച്ചു. chess കഴിഞ്ഞാൽ രമണിയമ്മയ്ക്ക് താല്പര്യം അധ്യാപനമാണ്. വർഷങ്ങളായി തുടങ്ങിയ ട്യൂഷൻ ഇന്നും തുടരുന്നു.
പത്താം ക്ലാസ് മാത്രം പാസ്സുള്ളൂ, പ്രീ ഡിഗ്രി ഫെയിൽഡാണ്. സാഹചര്യം കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയ, കഴിവില്ലാഞ്ഞിട്ടല്ല. അങ്ങനെ എന്നിട്ടും ഇപ്പം ഞാൻ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളെ എല്ലാ സിലബസും, മാത്സാണ് എൻ്റെ മെയിൻ സബ്ജക്റ്റ്, പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളെ ട്യൂഷൻ എടുക്കുന്നുണ്ട്. മാത്സാണ് എല്ലാവർക്കും ഇഷ്ടം. വരാപ്പുഴ, മഞ്ഞുമ്മൽ, കാക്കനാട്, തൃപ്പൂണിത്തറ അവിടെ നിന്നൊക്കെ മാത്സ് മാത്രം പഠിക്കാൻ പിള്ളേർ വരുമായിരുന്നു. നിത്യതൊഴിൽ അഭ്യാസം എന്ന് പറയും. Experience is better than education. ഏത് പ്രായം വരെയും എനിക്ക് പറ്റുന്നിടത്തോളം നാൾ ഞാൻ പഠിപ്പിക്കും. പക്ഷേ സ്കൂളിൽ പഠിപ്പിക്കുന്ന മെത്തേഡിലല്ല ഞാൻ പഠിപ്പിക്കുന്നത്.
ട്യൂഷനെത്തുന്ന കുട്ടികളിൽ ചിലരും രമണിയമ്മയ്ക്കൊപ്പം ചെസ്സിൽ ഒരു കൈ നോക്കാറുണ്ട്. chess കളി കുട്ടികളുടെ പഠന മികവ് ഉയർത്താനും സഹായിക്കാറുണ്ടെന്നും രമണിയമ്മ പറയുന്നു.
പ്രായമായി കഴിയുമ്പോഴത്തേനും ഒരു അൻപത് കഴിയുമ്പോഴേ ഞങ്ങൾ പ്രായമായി എന്നുള്ള രീതിയിൽ ഒതുങ്ങിക്കൂടുന്ന ചില സ്ത്രീകളുണ്ട്. അപ്പോൾ അവർക്ക് ഞാനായിട്ടൊരു പ്രചോദനമാകട്ടെ എന്ന് ഒന്ന്. പിന്നെ ഒരാഗ്രഹം എന്നാന്ന് ചോദിച്ചാൽ, ഫോർട്ടി ഫൈവ് ഇയേഴ്സായി ഞാൻ വീട്ടിലിരുന്ന് പഠിപ്പിക്കുന്നു. മരിക്കുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിലും സ്കൂളിൽ പഠിപ്പിക്കണമെന്നൊരു മോഹമുണ്ട്. ഒറ്റയ്ക്കൊരു ദിവസം മതി.
അതൊരു മോഹമാണ്.
ഒറ്റപ്പെടലുകളും പ്രതിസന്ധികളും ഒരുപാട് നേരിട്ടു. ഒരു പുഞ്ചിരിയോടെ അവയെയെല്ലാം അടിയറവ് പറയിച്ച് രമണിയമ്മ മുന്നേറുകയാണ് സന്തോഷവതിയായി. വയസ്സായാൽ എന്തു ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നവർക്ക് എന്തും പറ്റുമെന്ന മറുപടിയുമായി. വരും നാളുകളിൽ കൂടുതൽ chess മത്സരങ്ങളിൽ പങ്കെടുക്കാനാണ് ഈ അറുപത്തിയഞ്ച് വയസ്സുകാരിയുടെ തീരുമാനം. ബിനു തോമസിനൊപ്പം വിഷ്ണുപ്രകാശ്, Mathrubhumi News, കൊച്ചി.
വിഷ്ണു പ്രകാശ് നമ്മുടെ കൂടെയുണ്ട്. Vishnu, good morning. പ്രായം ഇങ്ങനെ ഒരു പരിധിക്കപ്പുറം കടന്നാൽ വീട്ടിൽ തന്നെ ഇരിക്കണോ വേണ്ട എന്നുള്ള കൃത്യമായിട്ടുള്ള മറുപടി അതാണിപ്പോൾ ദാ ഈ അമ്മ നമുക്ക് നൽകുന്നതല്ലേ. അപ്പോൾ അന്ന് പത്രത്തിൽ ഈ ഫോട്ടോ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, വലിയ നിരാശയൊക്കെ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ ആ chess പഠിച്ചെടുത്തത് അതൊരു വാശിയോട് കൂടിയാണ് എന്ന് പറയുമ്പോൾ എന്തോ നമുക്കും ഒരു ആവേശം തോന്നുന്നുണ്ട് അത് കേൾക്കുമ്പോഴൊക്കെ തന്നെ അല്ലേ. ഇത്രയും പ്രായമായിട്ടുണ്ട്, അപ്പോഴും വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കുകയല്ല, ഇനിയും ലക്ഷ്യങ്ങളുണ്ട് എന്ന് പറയുന്ന ആ അമ്മയെ നമുക്ക് എല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണ്. രമണി അമ്മയുടെ മുന്നിൽ ചെന്ന് വിഷ്ണു സംസാരിച്ചപ്പോൾ എന്തെല്ലാമാണ് തോന്നിയത്?
ഒക്ടോബർ ഇരുപത്തിയേഴിന് Mathrubhumi പത്രത്തിൽ വന്ന ഒരു ചിത്രമാണ്, മുൻ പേജിൽ തന്നെ വന്ന ഒരു ചിത്രമാണ് നമ്മളെ ഒരു വാർത്തയിലേക്ക് നയിക്കുന്നത്. ആ പത്രം ആ ഫോട്ടോ എടുത്തത് നമ്മുടെ പത്രത്തിലെ ഫോട്ടോഗ്രാഫറായിട്ടുള്ള ടി കെ പ്രദീപ് കുമാർ ആയിരുന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ നിന്ന് നമ്മൾ കോൺടാക്റ്റ് വാങ്ങി ഇവരെ സമീപിക്കുക. അപ്പോൾ തന്നെ ആ ചേട്ടൻ പറയുന്നത് നല്ലൊരു സ്റ്റോറിക്കുള്ള വകുപ്പുണ്ട്, അത്രയും ഒരു ഇൻസ്പിറേഷൻ ആവാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വമാണ് ഈ രമണിയമ്മയുടേത്. ഈ രമണിയമ്മയുടെ കുടുംബം ഒരു chess താല്പര്യമുള്ള, ഭർത്താവ് പ്രൊഫഷണൽ ടൂർണമെന്റിലടക്കം chess മത്സരങ്ങൾക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ മക്കൾ രണ്ടുപേരും, ഒരു മകനും മകളുമാണുള്ളത്. ഇവർ രണ്ടുപേരും chess മത്സരങ്ങളിലൊക്കെ സജീവമായി നിൽക്കുന്ന, ഇപ്പോൾ മകനും ഇതുപോലെ ടൂർണമെന്റുകളിലൊക്കെ പോകുന്നുണ്ട്. ഒരു I T പ്രൊഫഷണലാണ്. അപ്പോൾ ജോലി തിരക്കുകൾ മൂലം അവർ വേറെ താമസിക്കുകയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒരു chess കുടുംബമാണ്. അങ്ങനെയാണ് രമണിയമ്മയ്ക്കും ഒരു താല്പര്യം വരുന്നത്. ആദ്യമൊക്കെ വീട്ടിൽ നിന്ന് അങ്ങനെ വലിയൊരു സപ്പോർട്ടില്ല, കളി അവരൊക്കെ വലിയ കളികളാകുമ്പോഴത്തേനും രമണിയമ്മ അങ്ങനെ കാര്യമായിട്ട് അടുപ്പിക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ രമണിയമ്മയ്ക്ക് തന്നെ സ്വയം ഒരു താല്പര്യം തോന്നി. അപ്പോൾ വർഷങ്ങളായിട്ട് ട്യൂഷൻ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആ കുട്ടികളുടെയൊക്കെ സഹായത്തോടെ ഫോൺ വാങ്ങി അങ്ങനെ ഓൺലൈനായിട്ട് കളിച്ച് അങ്ങനെയാണ് രമണിയമ്മ ഈ ചെസ്സിലോട്ട് കൂടുതൽ സജീവമാകുന്നത്. ഇപ്പോൾ കഴിഞ്ഞൊരു ഒരു വർഷക്കാലം മാത്രമായിട്ടുള്ളൂ കൂടുതൽ ഈ ചെസ്സിലോട്ട് ഒരു ടൈം അതിന് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിനോടകം തന്നെ ഇപ്പോൾ താല്പര്യം കൂടി ഓൺലൈൻ ടൂർണമെൻറ്റിലെല്ലാം കളിച്ച് ഓൺലൈനിൽ മറ്റുള്ള എതിരാളികളുമൊക്കെയായി കളിച്ച് അങ്ങനെ കൂടുതൽ കളി മികവ് വന്നപ്പോൾ അങ്ങനെ ഇനി ഇതുപോലത്തെ ടൂർണമെൻറ്റിലൊക്കെ പങ്കെടുക്കണം എന്നൊരു ആഗ്രഹം മകനോടും മകൻ്റെ ഭാര്യയോടൊക്കെ പങ്കുവെക്കുകയായിരുന്നു. അങ്ങനെ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുത്തു. മാർച്ചിലായിരുന്നു ആ ഒരു ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഒരു ആറോളം വരുന്ന chess ടൂർണമെൻറ്റിൽ ഇതിനോടകം തന്നെ രമണിയമ്മ പങ്കെടുത്തിട്ടുണ്ട്. ആ ടൂർണമെൻറ്റിലൊന്നും വലിയ വിജയം നേടാൻ സാധിച്ചില്ലെങ്കിലും ഒരു കളിയെങ്കിലുമൊക്കെ ജയിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. അത് വലിയൊരു സന്തോഷവും വലിയ ഊർജവുമാണ്.
രമണിയമ്മയ്ക്ക് ലഭിക്കുന്നത്. അങ്ങനെ ഇനിയും കൂടുതൽ മത്സരങ്ങളിലെല്ലാം പങ്കെടുക്കണമെന്നുള്ളതാണ് രമണിയമ്മയുടെ ആഗ്രഹം. അതുപോലെ തന്നെ രമണിയമ്മയ്ക്ക് ഇനി വരുന്ന ഈ തൻ്റെ ഒരു വാർത്ത അല്ലെങ്കിൽ തൻ്റെ ഒരു സ്റ്റോറി അത് മറ്റുള്ളവർക്കും കൂടി ഒരു ഇൻസ്പയറേഷൻ ആകണമെന്നൊരു ആഗ്രഹവും രമണിയമ്മ പങ്കുവയ്ക്കുന്നുണ്ട്. നമുക്ക് നാട്ടിലൊക്കെ ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു സാഹചര്യമാണ്. ഒരു പ്രത്യേകിച്ചും ഒരു അറുപത് വയസ്സിനൊക്കെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഒതുങ്ങിയിരിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ സാധാരണ ഗതിയിൽ നമ്മൾ കാണാറുള്ളത്. അപ്പോൾ അതിൽ നിന്നെല്ലാം വിഭിന്നമായി ഒരു പ്രായമൊന്നും ഒരു പ്രശ്നമല്ല. എല്ലാവരും അവർക്ക് ഉള്ളിലൊരു ആഗ്രഹമുണ്ടെങ്കിൽ എന്തും സാധ്യമാകും, ഇല്ലെങ്കിൽ അതിന് മുന്നിട്ടിറങ്ങണം.
അതെ, ശരിയാണ്. നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ വിഷ്ണുവിന്റെ ആ ഒരു സ്റ്റോറി കാണുമ്പോൾ രമണിയമ്മ പറയുന്ന ഓരോ കാര്യങ്ങളും കേട്ടുകൊണ്ടേ ഇരിക്കുമായിരുന്നു. എന്തോ നമ്മുടെ ഉള്ളിൽ തറയ്ക്കുന്ന പോലെയാണല്ലേ. വാശിയോട് കൂടിയാണ് ആ chess പഠിച്ചത്. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് അതിങ്ങനെ കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന്, വാശിയോട് കൂടിയാണ് ആ chess പഠിച്ചെടുത്തത് എന്നുള്ളതാണ്. അങ്ങനെ പഠിച്ചെടുത്തുകൊണ്ട് ഓരോ മത്സര വേദികളിലേക്ക് എത്തുകയാണ്. രണ്ട്, കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. ആ വരുന്ന കുട്ടികളോടൊപ്പവും chess കളിക്കാറുണ്ട്. അത് അവരുടെ പഠനത്തിന് തന്നെ വലിയ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. പുസ്തകത്തിൽ മാത്രം വരുന്ന കുട്ടികളെ ഒതുക്കി നിർത്തുകയല്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. മൂന്ന്, വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു രമണിയമ്മ. അപ്പോഴും കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. നല്ലൊരു അധ്യാപിക കൂടിയാണ്. സ്കൂളിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഒന്ന് പഠിപ്പിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹവും കൂടി രമണിയമ്മ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ഓരോ മനുഷ്യരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് സാധിച്ചു കൊടുക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ടല്ലേ. അപ്പോൾ ഈ വാർത്ത കാണുമ്പോഴത്തേക്കും അതിനുള്ളൊരു അവസരം ഒരു ദിവസം ഒരുങ്ങി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ രാവിലെ തന്നെ വേക്കപ്പ് കേരളയുടെ ആദ്യ മണിക്കൂറിൽ ഇത്രത്തോളം ഇൻസ്പിറേഷൻ നൽകുന്ന ഒരു വ്യക്തിയുടെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലേ നമ്മൾ ഇത്രയും നേരം. അത് തന്നെയാണ്. അപ്പോൾ മത്സരവേദികളിലൊക്കെ ഇനിയും എത്തട്ടെ, ഉഷാറായി കാര്യങ്ങളൊക്കെ പോകട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാവുകയും ചെയ്യട്ടെ. അങ്ങനെ ഒരു അവസരം വരും അമ്മേ.